സുഹൃത്തുക്കളെ, പിണറായി വിജയൻ്റെ ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അദ്ദേഹം പറഞ്ഞ് പിന്നെ നിങ്ങൾ എത്ര വേണമെങ്കിലും ചോദിച്ചോന്ന് പറഞ്ഞു. കാരണം എന്ന് വെച്ചാൽ പുള്ളിയൊക്കെ പിടുത്തം വിട്ടിട്ടുണ്ട്. പുള്ളിയുടെ നേരെ വിരലുകൂട്ടി സംസാരിക്കുകയല്ലേ, പുള്ളി ഏകാധിപതിയായിട്ട് നിൽക്കുകയല്ലേ. പക്ഷേ അതിലേറ്റവും ശ്രദ്ധേയമായ പ്രയോഗം എന്ന് പറയുന്നത് മാതൃകാപരമായ പ്രവർത്തനമാണ് ശശിയുടേത്. സത്യമാണ്, വളരെ മാതൃകാപരമായ പ്രവർത്തനം നടത്തിയിട്ടുള്ള ആളാണ്. അങ്ങനെ മാതൃകാപരമായ പ്രവർത്തനം നടത്തിയതിനാണ് CKP Padmanabhan എന്ന് പറയുന്ന CPM-ൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, കർഷക സംഘത്തിൻ്റെ നേതാവായിരുന്ന ആൾ, അദ്ദേഹം പരാതി കൊടുത്തത് പാർട്ടിക്ക്, സഹപ്രവർത്തകനാണ്. അതേപോലെ തന്നെ DYFI പിന്നെ പ്രവർത്തകയുടെ ഭർത്താവ് പരാതി കൊടുത്തത്. ഇത് ഇദ്ദേഹത്തിൻ്റെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ വളരെ രസകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ മാതൃകാപരമായ പ്രവർത്തനം ഈ എൽദോസ് കുന്നപ്പള്ളി MLA നടത്തിയിട്ടുണ്ട്, കോവളം വിൻസെൻ്റ് നടത്തിയിട്ടുണ്ട്, അതേപോലെ തന്നെ ഇപ്പം മുകേഷ് നടത്തിയ വിവരം പുറത്തു വന്നു. മാതൃകാപരമായ അത് പ്രവർത്തനങ്ങളായിരുന്നു, അതിപ്രസരമായിരുന്നു, ഒരിടത്തും രണ്ടിടത്തൊന്നുമല്ല മുകേഷ് MLA. അപ്പം മാതൃകാപരമായ പ്രവർത്തനം എന്ന് ഇയാൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ ഇപ്പോൾ 2 വർഷം മുമ്പാണ് ഞാൻ വേലായുധം പള്ളിക്കുന്നെന്ന് പറയുന്ന CPM-ൻ്റെ മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള ആൾക്കെതിരെ സ്റ്റോറി ചെയ്തു. അപ്പോൾ എന്നോട് പല സഖാക്കളും പറഞ്ഞു, അത് ഒഴിവാക്ക് ഒഴിവാക്ക് ഒഴിവാക്ക്, ഇനിയിപ്പോൾ പണ്ടെന്തെങ്കിലുമൊക്കെ സംഭവിച്ചെങ്കിൽ ഇപ്പോൾ വയസ്സായില്ലേ, 10-70 വയസ്സായില്ലേ. അത് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ വർഷം അയാൾ ബസ്സിൽ ഇരുന്ന ഒരു പെൺകുട്ടിയെ കയറി പിടിച്ചു. മാതൃകാപരമായ പ്രവർത്തനമാണ്. അപ്പോൾ ഈ മാതൃകാപരമായ പ്രവർത്തനം വ്യാപകമായിട്ട് നടക്കട്ടെ എന്നെൻ്റെ അഭിപ്രായം. ഇപ്പം സിനിമാക്കാർ മുഴുവൻ മാതൃകാപരമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുക. കാരണഭൂതൻ്റെ മാതൃകാപരമായ പ്രവർത്തനം എന്താണെന്ന് എനിക്കറിയില്ല. ഞങ്ങൾക്ക് കഴിവുള്ള ഉദ്യോഗസ്ഥരെയൊന്നും ഇഷ്ടമല്ല. ഇപ്പോൾ TP Senkumar നല്ലൊരു ഉദ്യോഗസ്ഥനായിരുന്നു. ഞാൻ പിന്നെ സെൻകുമാർ സാറിനെ ഇദ്ദേഹം അധികാരത്തിൽ വന്നപ്പം നിലവിലുള്ള DGP എടുത്ത് മാറ്റി ബെഹ്റയെ കൊണ്ടുവന്നു. പക്ഷേ ഇദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ 2 മാസം മുമ്പ് വീട്ടിൽ പോയിരുന്നു, ഒരു ഇൻ്റർവ്യൂ നടത്തിയിരുന്നു. അപ്പം ഇദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ എനിക്കൊരു പല്ലിനും ചെറിയൊരു പ്രശ്നമുണ്ട്, ഇന്ന് ആശുപത്രി പോകാൻ പറ്റിയിട്ടില്ല, ഒന്ന് ഓക്കെ ആയിട്ട് പോകാമെന്ന് കരുതിയില്ല. അതാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുണ്ടുകൂട്ടി പിടിക്കുന്നത്. അപ്പം പുള്ളി എന്നോട് പറഞ്ഞു, ഞാൻ വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു രാജ, ഞാൻ അതുകൊണ്ടാണ് കേസിൽ പോയത്. ഇദ്ദേഹം പിന്നെ തിരിച്ചു വന്നു ഇയാളെ തോപ്പിച്ചിട്ട്. ഈ നല്ല ഉദ്യോഗസ്ഥരെ ഇഷ്ടമല്ല. ജേക്കബ് തോമസിനെ എടുത്ത് പുകച്ച് ചാടിച്ചു. ഇപ്പോൾ ആ മനോജ് എബ്രഹാമിനെ വല്ലതും കൊടുത്തിട്ട് ഈ ADGP സ്ഥാനത്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മെച്ചപ്പെടുന്നുള്ള അഭിപ്രായം എനിക്ക്. മാതൃകാപരമായ പ്രവർത്തനം വ്യാപകമായിട്ട് നടക്കട്ടെ. ഇപ്പോൾ പാർട്ടി സമ്മേളനങ്ങളൊക്കെ നടക്കണമല്ലോ, അപ്പോൾ ആ സമയത്ത് മാതൃകാപരമായ പ്രവർത്തനത്തെക്കുറിച്ചൊരു ചർച്ച നടത്തുകയും എല്ലാ സഖാക്കളും മാതൃകാപരമായ പ്രവർത്തനം നടത്താൻ തീരുമാനിക്കുകയും പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ സഹപ്രവർത്തകരുടെ പെൺമക്കളോട്, അതേപോലെ തന്നെ അല്ലാതെ പാർട്ടിയുടെ നേതാക്കന്മാർ അവരുടെ പിന്നെ വനിതാ മഹിളാ അസോസിയേഷനിലുള്ള വനിതകളോട്, SFIക്കാരും DYFIക്കാരും അവരുടെ കൂടെ പ്രവർത്തിക്കുന്ന പെൺകുട്ടികളോട് ഒക്കെ മാതൃകാപരമായ പ്രവർത്തനം നടത്തട്ടെ. ശശിക്കും ഇനിയും ഏറെ മാതൃകാപരമായ പ്രവർത്തനം നടത്താൻ കാരണഭൂതൻ അനുവാദം കൊടുക്കട്ടെ. അങ്ങനെ ഈ നാട്ടിൽ, കാരണം അതുകൊണ്ട് എന്താ വെച്ചാൽ വക്കീൽമാർക്ക് നല്ല പൈസ കിട്ടും, കേസുകൾ നടക്കും. അപ്പോൾ അഭിഭാഷക അസോസിയേഷനും ഇതൊരു ഗുണമാണ്. അവരും ഇതിനെ സർവാത്മന സ്വാഗതം ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ മാതൃകാപരമായ പ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല. അത് കാരണഭൂതനെ അറിയുള്ളൂ.